ജനാധിപത്യ വ്യവസ്ഥയിൽ ഭരിക്കുന്നവർ നീതി തരുന്നില്ലെങ്കിൽ പിന്നെ കോടതിയെ സമീപിക്കല്ലേ വഴിയുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ വ്യവസ്ഥ തന്നെ തകരും.
ഈ എസ് I ആറുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകളും വിവാദങ്ങളും ഒക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരാളുടെ മരണത്തോടു കൂടി അത് കൂടുതൽ ചർച്ചയാവും.
അപ്പോൾ ആ വാർത്ത തന്നെ അതിലെല്ലാ ഉത്തരങ്ങളും ഉണ്ട് എന്നാണ്. ഒരു ബി എൽ ഒ അദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. സമ്മർദ്ദം താങ്ങാനാവാതെയാണ് എന്നാണ് പറയപ്പെടുന്നത്. സങ്കീർണമായിട്ടുള്ള പിന്നെ നിയമക്കുരുക്ക് എന്നുള്ളത് തന്നെയാണ് എസ് I R ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തുകൊണ്ട് ജനങ്ങളെ ജനങ്ങളുടെ ആ ഭീതി അകറ്റുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകേണ്ടതുണ്ട്. കേരളത്തെ പോലെയുള്ള ഒരു സംസ്ഥാനം ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞ ആ ഒരു അതിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ അവിടെ ഇലക്ഷനിലെ വിധി അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നു. അതിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇടപെടലുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ കേരളത്തിലും ആവർത്തിക്കപ്പെട്ടുകൂടാ. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ പിന്നെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ എസ് I ആറിൽ ഒരുപാട് പിന്നെ രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതിനൊന്നും വേണ്ടത്ര സമയം കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം ഇവിടെ വരും ഇലക്ഷനാകുമ്പോൾ. അപ്പോൾ ആ കാര്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് പിന്നെ തൽക്കാലം കേരളത്തിൽ എസ് I ആറിൻ്റെ സമയം നീട്ടണമെന്നാണ് മുസ്ലിം ലീഗും മറ്റു പാർട്ടികളൊക്കെ ആവശ്യപ്പെടുന്നത്.
ഈ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന്റെ സ്വഭാവം എന്തൊക്കെയാണ്?
ഏതാ അല്ല, അത് ഇപ്പോൾ പാർട്ടി തീരുമാനം തങ്ങൾ പറഞ്ഞു.
ആ.
പാർട്ടി തീരുമാനം അനുസരിച്ച് സുപ്രീം കോടതിയിൽ ഇന്ത്യ മുന്നണിയും മറ്റു കക്ഷികളൊക്കെ പോയ പോലെ ഞങ്ങളും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് ഒരുമാതിരി ഒരു അൺഹോളി ആയിട്ടുള്ള ഹേസ്റ്റാണ്. ഇത് ഇത്രയും സുതാര്യമായി ചെയ്യേണ്ട ഒരു വിഷയം ജനാധിപത്യ വ്യവസ്ഥിതിയിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ, ബി ജെ പി അല്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ വ്യവസ്ഥാപിതമായ ജനാധിപത്യപരമായ വോട്ടേഴ്സ് ലിസ്റ്റ് വേണം, എലക്ഷൻ വേണം എന്ന് പറയുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക. അത് ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാക്കുന്ന പ്രഷറാണ് ഇപ്പോൾ ഇവിടെ തങ്ങൾ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥന്മാരെ പ്രഷർ താങ്ങാവുന്ന നമുക്ക് ചിന്തിച്ചാലറിയാലോ, മിനിറ്റ് വെച്ച് മണിക്കൂർ വെച്ച് അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണോ അത്? സുതാര്യമായി വളരെ അവധാനത്തോടു കൂടി ചെയ്യേണ്ട കാര്യം. എന്തിനാണ് ഈ ധൃതി? ഈ ധൃതി തന്നെ രാഹുൽ ഗാന്ധി ബീഹാറിൽ പറ്റി പറഞ്ഞത് ശരിയാണെന്ന് മന പിന്നെ തെളിയിക്കുന്നുണ്ട്. പ്രതിപക്ഷം പറയുന്നത് ശരിയാണെന്ന് തെളിയിക്കുന്നതാണ്. എന്തിനാണ് ഈ ധൃതി? ആളെ കൊന്നിട്ടും മരിച്ച എന്തൊരു മിനിറ്റ് വെച്ച് ഇപ്പം തീർക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. വേറെ മോട്ടീവുണ്ട് എന്നുള്ളതാണ്. ഞങ്ങളത് സുപ്രീം കോടതിയിൽ ഈ മരണം തന്നെ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും അതിന് റിസൾട്ട് ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ മുന്നണിയും ആ കാര്യത്തിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഭരിക്കുന്നവർ നീതി തരുന്നില്ലെങ്കിൽ പിന്നെ കോടതിയെ സമീപിക്കല്ലേ വഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ വ്യവസ്ഥ തന്നെ തകരും. അതാണ് സ്ഥിതി. ഈ മരണം വളരെ ദുഃഖകരമാണ്. ഇതെങ്കിലും കണ്ണ് തുറപ്പിക്കണം, അതാണ് വേണ്ടത്.
ഈ ലീഗ് എന്തൊക്കെയാണ് അതിൽ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടുള്ളത്?
ഏറ്റവും നല്ല വക്കീൽമാരെ വെച്ച് ഞങ്ങൾ കേസ് വാദിക്കും. കേസ് വാദിച്ച് പിന്നെ ഈ പല കാര്യങ്ങളിലും നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോൾ പൗരത്വ പ്രശ്നത്തിലൊക്കെ കണ്ടതല്ലേ. നീതി കിട്ടുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. പക്ഷെ അതുകൊണ്ട് ആരും അമാന്തം കാണിക്കരുത്. ഇവിടെ വോട്ടർമാരെ ചേർക്കുന്ന സമയം ഇവരെ വിശ്വസിച്ചുള്ളൂ. അപ്പോൾ ബീഹാർ അതിന് ഉദാഹരണമാണ്. എല്ലാവരും വോട്ട് ചേർക്കാൻ തുനിഞ്ഞിറങ്ങണം. രണ്ട് ഒരു രണ്ട് നിലക്കും ഫൈറ്റ് ചെയ്യുക. എന്ന് നിയമവ്യവസ്ഥ അതിൻ്റെ വഴിക്ക് പോവുക. വോട്ടർമാരെ ചേർക്കണ എല്ലാവരും വളരെ ധൃതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയാനുള്ളത്.
ഈ തദ്ദേശ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നു.
ലീഗ് ഒറ്റയ്ക്ക്
അതേസമയം തന്നെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ എതിർക്കുന്നു. എന്നിട്ടും അത് നടത്തിൽ നടപ്പിലാക്കണം എന്നുള്ള വാശിയോടുകൂടി ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകണല്ലോ.
അതാണല്ലോ തങ്ങൾ പറഞ്ഞത്. അതെ, അതാണ് ഈ തദ്ദേശ കേരളത്തിലെത്ത് നീട്ടി വെക്കണം എന്നിപ്പോൾ പാർട്ടി പ്രസിഡന്റ് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇവിടെ ആൾ എന്താ ചെയ്യേണ്ട, ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി തെരഞ്ഞെടുപ്പ് നടത്തണോ, പിന്നെ വോട്ട് രജിസ്റ്റർ ചെയ്യണോ, ചെയ്തില്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യും എന്ന് ബി എൽ ഒനോട് പറയുന്നു. അതാണ് അയാൾക്ക് പ്രഷർ ഉണ്ടാക്കിയത്. അയാൾ അച്ഛൻ പറയുന്നത് വിശ്വസിച്ചൂടെ? വേറെ ആരും പറയുന്നത് അവിടെ നിൽക്കട്ടെ. അച്ഛനാ പറഞ്ഞത്. കുറച്ച് ദിവസമായിട്ടൊരു പ്രായമായ അച്ഛൻ ഇന്നസെൻ്റായിട്ട് പറയുന്നു, കുറേ ദിവസമായിട്ട് ഭയങ്കര പ്രഷറിലായിരുന്നു. അതിനേക്കാൾ വലിയ വിശ്വാസമുള്ള സ്റ്റേറ്റ്മെൻറ്റ് പിന്നെ വേറെ എന്താ വേണ്ടത്? അപ്പോൾ
ഇത് പരസ്യ പ്രതിഷേധമൊക്കെ ലീഗ് ആലോചിക്കുന്നുണ്ടോ നിയമ പോരാട്ടത്തിന്?
ഇല്ല, ഇപ്പോൾ അവർ പണി മുടക്കിയിട്ടുണ്ട് ബി എൽ ഒമാരൊക്കെ. ഇനിയിപ്പോൾ പിന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് കോഴിക്കോട് ഉണ്ടായിരുന്നു. ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ആവശ്യമായി വന്ന പ്രതിഷേധം വേണം. ഓൾ പാർട്ടിയായിട്ട് തന്നെ പ്രതിഷേധിക്കേണ്ട വിഷയമാണ്.
ഈ
ജനാധിപത്യത്തിൽ ജയം തോൽവി ഉണ്ടാവും, പ്രതിപക്ഷം ഭരണകക്ഷി ഉണ്ടാവും.
ലീഗ്
ഇത് ജനാധിപത്യം വേണ്ടെന്ന് പറയുന്നതിന് തുല്യമാണല്ലോ.
കേസിൽ ലീഗ് ഒറ്റയ്ക്കാണോ അതോ ഇന്ത്യ മുന്നണിയിൽ മറ്റു കക്ഷികൾ ചേർന്ന് സെപ്പറേറ്റ് ആണ്?
എല്ലാവരും വേറെ വേറെ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഈ മരണം കൂടി അതിനകത്ത് ഉൾപ്പെടുത്തി ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ വെച്ച് ഫയൽ ചെയ്തിട്ടുണ്ട്.
ശരി, ഓക്കെ.